ഹരേ ഗുരുവായൂരപ്പ ശരണം. ജ്ഞാനപ്പാന വ്യാഖ്യാനസഹിതം അർത്ഥസഹിതം ശ്ലോകം നാല്. കണ്ടാലൊട്ടറിയുന്നു ചിലരിതു, കണ്ടാലും തിരിയാ ചിലർക്കേതുമേ, കണ്ടതൊന്നുമേ സത്യമല്ലെന്നതു മുമ്പേ കണ്ടിട്ടറിയുന്നിതു ചിലർ. മനോജാതിയിൽ തന്നെ പലവിധം മനസ്സിനു വിശേഷമുണ്ടോർക്കണം. ഇപ്പോൾ പറഞ്ഞ പരമാർത്ഥങ്ങൾ ചിലരെല്ലാം അനുഭവം കൊണ്ടറിയുന്നു അല്ലേ? എന്നാൽ ഈ ബുദ്ധിഹീനരോ അഹങ്കാരികളോ ആയ ചിലർ ഇതൊന്നും അനുഭവിച്ചാൽ പോലും മനസ്സിലാക്കുന്നില്ല. തത്വജ്ഞാനികളായ കുറച്ചു പേർ മാത്രം ഈ കാണുന്ന പ്രപഞ്ചം ക്ഷണഭംഗുരമാണെന്നും ശാശ്വതമല്ലെന്നുമുള്ള സത്യം മുൻകൂട്ടി കണ്ടറിയുന്നു. മനുഷ്യരായവരെല്ലാം തന്നെ ഒരുപോലെ ഉള്ളവരല്ല. അവർ മനഃശക്തിയിൽ പരസ്പരം ഭേദപ്പെട്ടാണ് ഇരിക്കുന്നത്. ചിലർക്ക് വിശേഷതയുള്ള മനസ്സുണ്ടെന്നും നാം ധരിച്ചിരിക്കണം. മനുഷ്യർ സ്വന്തം സ്വന്തം മനസ്ഥിതി കൊണ്ട് അന്യോന്യം ഭേദപ്പെട്ടിരിക്കുന്നു. ചിലർ ബുദ്ധിമാന്മാരായിരിക്കും, എന്നാൽ ചിലരാവട്ടെ മന്ദബുദ്ധികളായിരിക്കും. എന്നാൽ മറ്റു ചിലരാവട്ടെ വളരെ കഠിന ഹൃദയരാണെങ്കിൽ ചിലർ ദയാലുക്കളായിരിക്കും. മനുജാതി, അതായത് മനുഷ്യജാതി എന്നാണ് മനുജാതി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ശ്ലോകം അഞ്ച്. പലർക്കും അറിയണമെന്നിട്ടല്ലോ പല ജാതി പറയുന്നു ശാസ്ത്രങ്ങൾ, കർമ്മത്തിൽ അധികാരി ജനങ്ങൾക്കു കർമ്മശാസ്ത്രങ്ങൾ ഉണ്ടു പലവിധം. സാംഖ്യശാസ്ത്രങ്ങൾ യോഗങ്ങളെന്നിവ സാംഖ്യയില്ലതു നിൽക്കട്ടെ സർവവും. പല ജാതി മനസ്ഥിതി ഉള്ളവർക്കും പ്രപഞ്ച സത്യം അറിയേണ്ടതുൾക്കൊ അറിയേണ്ടതുള്ളത് കൊണ്ടാണ് വിവിധങ്ങളായ ശാസ്ത്രങ്ങളും ദർശനങ്ങളും രചിക്കപ്പെട്ടിട്ടുള്ളത്. കർമ്മത്തിന് അധികാരിയായവർക്കും അതിൽ താല്പര്യമുള്ളവർക്കും വേണ്ടിയിട്ടുള്ളതാണ് കർമ്മയോഗം, സാംഖ്യയോഗം, യോഗശാസ്ത്രങ്ങൾ എന്നിങ്ങനെ അസംഖ്യം ശാസ്ത്രങ്ങൾ വേറെയും ഉണ്ടായിട്ടുണ്ട്. അവയെല്ലാം അങ്ങനെ നിൽക്കട്ടെ, പരമലക്ഷ്യമായ ആ മുക്തി ലഭിക്കുവാൻ പല മാർഗങ്ങളും നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം, സാംഖ്യയോഗം, ധ്യാനയോഗം എന്നിങ്ങനെയുള്ള അവ എണ്ണിയാൽ ഒടുങ്ങാത്തവയാണ്. ഓരോരുവനും അവൻ ഏതിനാണ് അർഹൻ എന്ന് കണ്ടറിഞ്ഞ് ആ മാർഗം സ്വീകരിക്കാവുന്നതാണ്. ഭഗവത്ഗീതയിൽ ഇവയെല്ലാം സവിസ്തരം പ്രസ്താവിക്കപ്പെട്ടിട്ടുണ്ട്. അവയെപ്പറ്റി പറയാൻ തുടങ്ങിയാൽ അവസാനമുണ്ടാവില്ല അല്ലേ? എന്നാൽ അതെല്ലാം അവിടെ നിൽക്കട്ടെ.
ചുഴന്നിടുന്ന സംസാര ചക്രത്തിൽ ഉഴന്നിടും നമുക്കറിഞ്ഞിടുവാൻ അറിവുള്ള മഹത്തുക്കളുണ്ടൊരു പരമാർത്ഥം മരുൾ ചെയ്തിരിക്കുന്നു. എളുതായിട്ടു മുക്തി ലഭിപ്പാനായി ചെവി തന്നിതു കേൾപ്പിനെല്ലാവരും. ചുറ്റിത്തിരിയുന്ന സംസാര ചക്രത്തിൽപ്പെട്ട് കഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് പരമാർത്ഥ ജ്ഞാനം നൽകുന്നതിനായി മുമ്പുണ്ടായിട്ടുള്ള മഹാത്മാക്കൾ ലഘുവായൊരു മുക്തിമാർഗം ഉപദേശിച്ചിട്ടുണ്ട്. അത് എന്തെന്നെല്ലാവരും ശ്രദ്ധയോടുകൂടി കേൾക്കൂ. ശാസ്ത്രങ്ങളുടെ ബാഹുല്യവും വൈവിധ്യവും നിമിത്തം സംസാര ചക്രത്തിൽപ്പെട്ട് ചുറ്റിത്തിരിയുന്നവനെന്ന് ഏതാണ് എളുപ്പമായ മുക്തിമാർഗമെന്ന് സ്വയം കണ്ടറിയുവാൻ വളരെ വിഷമമുണ്ടാവുമല്ലേ? എന്നാൽ അവർക്കു വേണ്ടി എളുപ്പത്തിൽ മുക്തി ലഭിക്കാവുന്നൊരു മാർഗമായിട്ടാണ് പൂന്താനം ഈയൊരു ജ്ഞാനപ്പാന അർത്ഥസഹിതം നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതേ ആശയം തന്നെയാണ് ശ്രീമൻ നാരായണീയത്തിൽ രണ്ടാം ദശകത്തിലെ എട്ടും ഒൻപതും ശ്ലോകങ്ങളിൽ ശ്രീനാരായണ ഭട്ടതിരിയും പ്രകടമാക്കിയിട്ടുള്ളത്. കർമ്മയോഗം അനുസരിച്ചാലുള്ള അല്ലെങ്കിൽ സ്വീകരിച്ചാലുള്ള ദുർഘടവും ഉപനിഷത്തുക്കളിൽ നിന്ന് മറ്റും ലഭിക്കുന്ന ആ ഒരു ജ്ഞാനത്തിൻ്റെ അവ്യക്തതയും സാധാരണക്കാരന് മാർഗ തടസ്സങ്ങളായേക്കാം എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. മുക്തിയിലേക്കുള്ള എളുപ്പമാർഗം പറയാമെന്ന് പറഞ്ഞു വെച്ച പൂന്താനം ഇനിയുള്ള ആ വരികളിൽ പ്രാകൃതം വിട്ട അല്പം മറ്റൊരു കാര്യം പറയുന്നു. ആ അടിസ്ഥാന കാര്യം പറഞ്ഞാൽ മാത്രമേ മുക്തിമാർഗം എന്ന് പറയുന്നത് അർത്ഥവത്താവുകയുള്ളൂ. ശ്ലോകം ഏഴ്. നമ്മെയൊക്കെയും ബന്ധിച്ച സാധനം കർമ്മമെന്നറിയേണ്ടതു മുമ്പിനായി. അതായത് ഈ കർമ്മമാണ് സംസാര കാരണമെന്നും നമ്മെ എല്ലാം അത് ബന്ധിച്ചിരിക്കുകയാണെന്നും ആദ്യമായി നാം മനസ്സിലാക്കേണ്ടതാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ ഈ പരമാർത്ഥം അർജുനന് ഉപദേശിച്ചിട്ടുമുണ്ട്. ലോകോയം കർമ്മബന്ധനാഹ ഭഗവത്ഗീതയിൽ മൂന്നാമത്തെ അധ്യായത്തിൽ ഒൻപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളും അനുഭവിക്കുന്നത് താൻ ചെയ്ത കർമ്മഫലമാണ്. അത് മുൻജന്മത്തിലെ കർമ്മമാവാം, ഈ ജന്മത്തിലേതുമാവാം. കർമ്മം ചെയ്യാതിരിക്കുവാനും വയ്യ, ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കുവാതെ ഇരിക്കുവാനും വയ്യ. കർമ്മം ചെയ്യുക എന്നത് ബ്രഹ്മത്തിന് പോലും ഒഴിഞ്ഞു പോകുവാൻ പറ്റാത്തൊരു ബന്ധനമാണത്രേ. ഇപ്രകാരം ഓരോ ജന്മത്തിലും ചെയ്യുന്ന കർമ്മഫലങ്ങൾ അനുഭവിക്കുവാൻ വീണ്ടും നമ്മൾ ജന്മം എടുക്കേണ്ടി വരുന്നു. അങ്ങനെ ജന്മങ്ങൾ അവസാനിക്കാതെ ഒരു ചക്രമായി ചുറ്റിത്തിരിയുന്നു ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ.
തൻ്റെ ഭജഗോവിന്ദം എന്ന കീർത്തനത്തിൽ പുനരഭിജനനം പുനരഭിമരണം എന്ന്, പുനരഭിജനനീ ജഠരേ ശയനം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നതും ഈ ജനന മരണചക്രത്തെ തന്നെയാണ്. പ്രപഞ്ച സൃഷ്ടിയെ പറ്റിയാണ് ഇനി വിവരിക്കുവാൻ പോകുന്നത്. കേട്ടോളൂ. ശ്ലോകം എട്ട്. മുന്നമിക്കണ്ട വിശ്വമശേഷവും ഒന്നായുള്ളൊരു ജ്യോതിസ്വരൂപമായി ഒന്നും ചെന്നങ്ങു തന്നോടു പറ്റാതെ ഒന്നിനും ചെന്നു താനും വലയാതെ ഒന്നൊന്നായി നിനയ്ക്കും ജനങ്ങൾക്കു ഒന്നു കൊണ്ടറിവാകുന്ന വസ്തുവായി ഒന്നിലും അറിയാത്ത ജനങ്ങൾക്കു ഒന്നുകൊണ്ടും തിരിയാത്ത വസ്തുവായി ഒന്നുപോലെ ഒന്നില്ലാതെയുള്ളതിനൊന്നായുള്ളൊരു ജീവസ്വരൂപമായി ഒന്നിലുമൊരു ബന്ധമില്ലാതെയായി നിന്നവൻ തന്നെ വിശ്വം ചമച്ചുപോൽ. സൃഷ്ടിയാരംഭത്തിന് മുൻപായി പ്രളയാവസരത്തിൽ ഇപ്പോൾ കാണപ്പെടുന്ന ഈ വിശ്വം മുഴുവനും വിശ്വത്തിലുള്ള ചരാചര വസ്തുക്കൾ നിശേഷവും ഒന്നായി ചേർന്ന് പരമമായൊരു തേജപുഞ്ചമായി തീർന്ന് സ്ഥിതി ചെയ്യുന്നു. മുന്നം, അതായത് സൃഷ്ടിക്ക് മുൻപായി ഒന്നും തന്നെ ചെന്ന് പരമാത്മാവിൽ ലയിക്കുന്നില്ല. പരമാത്മാവ് ഒന്നിലും ചെന്ന് വലയുന്നുമില്ല. അങ്ങനെയുള്ള ഒന്നാണ് പരമാത്മാവെന്ന് ഉള്ളിൽ അറിയാവുന്ന ജനങ്ങൾ ആ യാഥാർത്ഥ്യം അറിയാറാവുന്നു. എന്നാൽ ആ പരമാർത്ഥം ഉള്ളിൽ ഉറയ്ക്കാത്തവർക്ക് ഒന്നും തിരിയാത്ത വസ്തുവാണ് പരമാത്മാവ്. ഈ പരമാത്മാവട്ടെ നിരുപമമാണ്. ഒന്നുപോലെ ഒന്നില്ലാതെ ആ പരമാത്മാവ് ഓരോ ജന്തുവിലും ഓരോ ജീവാത്മാവായി വർത്തിക്കുന്നു. അതേ സമയത്ത് തന്നെ ആ പരമാത്മാവിന് ഒന്നിനോടും ബന്ധമുണ്ടാകുന്നുമില്ല. ഈ രീതിയിലാണ് ഈശ്വരൻ പ്രപഞ്ച സൃഷ്ടി നടത്തിയിട്ടുള്ളത്. പ്രളയാവസരത്തിൽ ഓരോ ജീവനും സ്വസ്വ കർമ്മങ്ങളോടുകൂടി തന്നെ മറ്റുള്ളവരുമായി കൂടിച്ചേർന്ന് പരമാത്മാവിൽ ലയിക്കാതെ ഒരു തേജപുഞ്ചമായി സ്ഥിതി ചെയ്യുന്നു. പ്രളയാനന്തരം തൻ്റെ കർമ്മഫലം അനുസരിച്ച് എന്തു ചെയ്യുന്നു? വീണ്ടും വീണ്ടും ജന്മങ്ങൾ സ്വീകരിച്ച് ജനന മരണ ചക്രത്തിൽപ്പെട്ട് ഉഴലുവാൻ തുടങ്ങുന്നു. ഒരംശം കൊണ്ട് മായയെ ആശ്രയിച്ച് പരബ്രഹ്മം തന്നെയാണ് സാക്ഷിയെന്നും ഈശ്വരൻ എന്നും പറയപ്പെടുന്നത് മായാവികാരങ്ങളായ വിഭിന്നോപാധികളിൽ പ്രതിഫലിച്ച് ബ്രഹ്മം തന്നെയാണ് ജീവൻ. ഭഗവാൻ ഒന്നിനോടും ബന്ധമില്ലാത്തതിനാൽ സാക്ഷി എന്നാണ് പറയപ്പെടുന്നത്. നാരായണീയം അഞ്ചാമത്തെ ദശകത്തിൽ നാലാമത്തെ ശ്ലോകത്തിന്റെ സാരം കൂടിയാണിത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും ജ്ഞാനപ്പാന അർത്ഥസഹിതം ബാക്കി ശ്ലോകങ്ങളുമായി വീണ്ടും കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.